ന്യൂയോർക്ക് ടൈംസിലെ റിപ്പോർട്ടുകളൊക്കെ ജനങ്ങളെ ഇങ്ങനെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടേയിരുന്നു. സിറിയൻ കുടിയേറ്റക്കാർ പ്രതികളാകുന്ന അക്രമങ്ങളെ കുറിച്ച് വാർത്തകൾ പ്രചരിച്ചു സ്വീഡൻ മുഴുവനും. എന്തുകൊണ്ടാണ് ഈ ഖുർആൻ കത്തിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഇസ്ലാം മത വിരുദ്ധമായ ഒരു വികാരം സ്വീഡനിൽ വളരുന്നത്, എന്തുകൊണ്ടാണ് ഇസ്ലാം വിരുദ്ധ സംഘടനകളിലേക്ക് ഏറെ ആളുകൾ ഉണ്ടാകുന്നത്, ഇതൊക്കെ സ്വീഡനിൽ വലിയ ചർച്ചകളായി മാറി. ഖുർആൻ കത്തിക്കൽ അടക്കമുള്ള വലിയ പ്രക്ഷോഭമായി ഈ കുടിയേറ്റ വിരുദ്ധ സമരങ്ങൾ വളർന്നതിന് പിന്നിൽ എന്താണ് എന്ന് സ്വീഡൻ ഭരണകൂടം അനു അവരെ അന്വേഷിക്കുക. അവര് കണ്ടെത്തിയ ചില കണ്ടെത്തലുകൾ വളരെ സത്യസന്ധമായിരുന്നു. മയക്കുമരുന്നിനടിമകളായ ചില കുടിയേറ്റക്കാർ സ്വീഡനിലെ രണ്ട് പെൺകുട്ടികളെ സ്വവർഗരതിക്ക് വിധേയമാക്കിയിരുന്നു. ഇത് പ്രത്യക്ഷമായി പിടിച്ച സംഭവം മാത്രം. പിടിക്കാതെ ഒളിച്ചു വെക്കപ്പെട്ട ചരിത്രങ്ങൾ അത്തരം പീഡനങ്ങളും ബലാത്സംഗങ്ങളും ഏറെ ആ നാട്ടിൽ വർദ്ധിച്ചു. രണ്ട് പെൺകുട്ടികളെ പത്തു മണിക്കൂർ ബലാത്സംഗം ചെയ്ത് ജീവനോട് കുഴിച്ചിടാൻ ശ്രമിച്ച വാർത്തയാണ് സ്വീഡന്റെ സമാധാനത്തെ തന്നെ പിടിച്ചു കുലുക്കിയത്. കഴിഞ്ഞ ആഴ്ചയിലെ വീണ്ടും സ്വീഡനിൽ വിവാദമായ വാർത്തയായിരുന്നു ഇത്. തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിനടുത്തുള്ള സോൾനയിലാണ് ഈ സംഭവം നടക്കുന്നത്.